നമുക്കറിയാം, നമ്മുടെ അങ്കണവാടിയിലെ സഹപ്രവർത്തകരാണ് അങ്കണവാടി വർക്കറും ഹെൽപ്പറും. രണ്ടുപേരും ചേർന്നാണ് അങ്കണവാടിയിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നത്. അങ്കണവാടി ടീച്ചറാണ് സെന്ററുകൾക്ക് നേതൃത്വം നൽകുന്ന ജീവനക്കാരി. അഥവാ മുൻനിരയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തം അങ്കണവാടി വർക്കർക്കാണ്. കൂടെ സഹായത്തിന് ഹെൽപ്പറും ഉണ്ടാവും. ഇവർ രണ്ടുപേരും തന്നെ പോഷൻ മിഷന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുമുണ്ട്. ഇനിയുള്ള വിവരങ്ങളൊക്കെ തന്നെ എൻ്റെ പ്രൊജക്റ്റിൽ സേവനമനുഷ്ഠിക്കുന്ന അംഗൻവാടി വർക്കറെയും ഹെൽപ്പറെയും കഴിഞ്ഞ 5 വർഷക്കാലം നോക്കിക്കണ്ടിട്ടുള്ളതാണ്. POSHANTRACKER നിലവിൽ വന്നിട്ട് 5 വർഷക്കാലത്തിലധികമായി. അന്ന് മുതൽ തുടങ്ങിയ പ്രവർത്തനമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ റിസൾട്ടുകളൊക്കെ. POSHANTRACKER നിലവിൽ വന്നതോടെ നമ്മുടെ കാര്യക്ഷമത കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നൂതനമായ സാങ്കേതിക വിദ്യാഭ്യാസം നമ്മൾ അറിഞ്ഞോ അല്ലാതെയോ അഭ്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. പോഷൻ ട്രാക്കറിലെ വേർഷൻ 1-ൽ നിന്ന് തുടങ്ങി ഇന്ന് 22.4-ലെത്തി നിൽക്കുന്നു. ഇതിനിടയിൽ മാറി മറിഞ്ഞ 5 പുത്താണ്ടുകൾ നമ്മൾ ശ്രദ്ധിച്ചു കാണില്ല. അത്രമാത്രം പോഷൻ ട്രാക്കറിൽ മുഴുകിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു നാളുകൾ അത്രയും. അതിൻ്റെ ആധാരമാണ് ഇന്ന് ഈ കാണുന്ന ഡാറ്റാ ബാങ്കുകൾ. നമ്മുടെ പരിധിയിലെ മുഴുവൻ ഗുണഭോക്താക്കളെയും പോഷൻ ട്രാക്കറിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിലവിലെ സ്ഥിതി അറിയാൻ ഉതകുന്ന രൂപത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നിലുള്ള ടീച്ചേഴ്സിന്റെ പ്രവർത്തനം സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം പോഷൻ ട്രാക്കറുമായി നമ്മൾ ഇടപഴകി കഴിഞ്ഞിരിക്കുന്നു. സെന്ററിലെ 2 കരങ്ങളാണ് അങ്കണവാടി വർക്കറും ഹെൽപ്പറും. കുട്ടികളെ പരിപാലിക്കുന്നത് മുതൽ അങ്കണവാടിയുടെ അടിസ്ഥാന കാര്യങ്ങൾ വരെ ഈ കരങ്ങളിൽ എന്നും സുരക്ഷിതവുമാണ്. അതുപോലെ തന്നെയാണ് പോഷൻ ട്രാക്കറുമായുള്ള ബന്ധം. അപ്ഡേഷനുകൾ എത്ര മാറി മറിഞ്ഞാലും അതെല്ലാം തരണം ചെയ്യാനുള്ള ശേഷി ആവോളം ഇന്ന് ടീച്ചർമാർക്കുണ്ട്. കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം നടത്തുമ്പോൾ സഹായഹസ്തവുമായി ഹെൽപ്പർ മുന്നിൽ നിൽക്കുന്ന ചിത്രം പോഷൻ ട്രാക്കറിലെ ഓരോ നിരീക്ഷണ റിപ്പോർട്ടുകളിലും വ്യക്തമാണ്. അങ്കണവാടിയിലെ ലൊക്കേഷൻ സ്ഥിരപ്പെടുത്തുന്നതിന് അങ്കണവാടിക്ക് ചുറ്റും നടന്ന് റേഞ്ച് പിടിക്കുന്ന ആത്മാർത്ഥത നേരിട്ടറിഞ്ഞ വ്യക്തിയാണ് ഞാൻ. കുട്ടികളുടെ നിരീക്ഷണങ്ങൾ എല്ലാ മാസവും കൃത്യമായി രേഖപ്പെടുത്തുന്ന സ്വഭാവശേഷി വളർത്തിയെടുക്കാൻ ഈ ഒരു ആപ്പ് കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം പോഷൻ ട്രാക്കറിനെ അടുത്തറിഞ്ഞതുകൊണ്ടാണ്. അങ്കണവാടിയുടെ പൂട്ട് തുറക്കുന്നതിന് മുന്നേ തന്നെ പോഷൻ ട്രാക്കറിൽ തുറക്കാൻ മുൻഗണന കൊടുക്കുന്ന ടീച്ചർ നമ്മുടെ സെന്ററുകളിൽ ഏറെയാണ്. അവർ അത്രമാത്രം പോഷൻ ട്രാക്കറിൽ അഡിക്റ്റായിരിക്കുന്നു. THR 100% വിതരണം പൂർത്തിയാക്കി എന്ന് മനസ്സിനെ പാകപ്പെടുത്തുന്നതിന് പോഷൻ ട്രാക്കറിലെ 25 ദിവസം വന്നു എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ടാണ്. പ്രീ സ്കൂൾ കുട്ടികളുടെ ഹാജർ നില രേഖപ്പെടുത്തിയിട്ടും HCM morning snack mark ചെയ്തിട്ടും ജോലിയിലെ പൂർണ്ണത സ്ഥിരീകരിക്കുന്നില്ല. പകരം പ്രീ സ്കൂൾ ആക്ടിവിറ്റി കൂടെ മാർക്ക് ചെയ്ത ശേഷമാണ് അന്നത്തെ ഡെയിലി ട്രാക്കിംഗ് ഡയറി അടച്ചു വെക്കുന്നത്. കഴിഞ്ഞില്ല ടീച്ചറുടെ പോഷൻ ട്രാക്കറുമായുള്ള ബന്ധം. ഭവന സന്ദർശനം നടത്തി ഗുണഭോക്താവിന്റെ വിശേഷങ്ങൾ തിരക്കിയതുകൊണ്ടും അവസാനമാക്കാത്ത ടീച്ചർ അടുത്ത വിസിറ്റിന്റെ സമയം അവിടെ കുറിച്ചുകൊണ്ടാണ് വീട്ടിലേക്കുള്ള മടക്കം. വീട്ടിലേക്കുള്ള വഴിമധ്യേ പുതിയ ഗർഭിണികളുടെ വിവരം അറിഞ്ഞ ഉടൻ ആദ്യം പോഷൻ ട്രാക്കിൽ രജിസ്റ്റർ ചെയ്യാനുള്ള രേഖകളെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ സംസാര വിഷയം. അത് കഴിഞ്ഞേയുള്ളൂ വിശേഷവും സൗഹൃദവും. അത്രമാത്രം ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു പോഷൻ ട്രാക്കർ. വരുന്ന അപ്ഡേഷനുകളിൽ വല്ല ലോഗിൻ പ്രശ്നമുണ്ടായാൽ അറിയാം വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ആവലാതികൾ. അതെല്ലാം തന്നെ പോഷൻ ട്രാക്കർ നിർജീവമായ സമയങ്ങളിൽ മാത്രമാണ്. അത്രമാത്രം പോഷൻ ട്രാക്കർ നമ്മളെ ട്രാക്കിലാക്കിയിരിക്കുന്നു. അതൊരു നല്ലൊരു ട്രാക്കാണ്. അതിലോട്ടാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ആ സഞ്ചാരത്തിന് കൂടുതൽ ആധികാരികതയുണ്ട്.